സമാധാനത്തിന്റെ നാളുകൾക്ക് ഇന്നത്തോടെ ഔദ്യോഗികമായി തുടക്കമാകുമെന്ന പ്രതീക്ഷ നിലനിർത്തി ഗസയിൽ ബന്ദി കൈമാറ്റത്തിന് ഇന്ന് തുടക്കമാകും. ഗസയിൽ സമാധാനം സ്ഥാപിക്കാനായി ലോക നേതാക്കളെല്ലാം ഇന്ന് ഈജിപ്തിൽ ഒരു മേശയ്ക്ക് ചുറ്റുമിരിക്കുന്ന ദിനം തന്നെയാണ് ബന്ദികളുടെ മോചനവും നടക്കുന്നത്. ഗസയുടെ പുനർനിർമ്മാണം, ഭരണ സംവിധാനം തുടങ്ങിയവ ചർച്ച ചെയ്യാൻ ഈജിപ്തിന്റെ അധ്യക്ഷതയിൽ US നേതൃത്വത്തിലുള്ള ഉച്ചകോടിയാണ് ഇന്ന് നടക്കുക. US president Donald Trump പദ്ധതി വിശദീകരിക്കുകയും മറ്റു രാഷ്ട്ര നേതാക്കളുമായി ചർച്ച ചെയ്ത് തീരുമാനം കൈക്കൊള്ളുകയും ചെയ്യും. 20ലേറെ രാജ്യങ്ങളിലെ നേതാക്കളാണ് ഉച്ചകോടിയിൽ പങ്കെടുക്കുക. ഇന്ത്യയിൽ നിന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ട്രംപ് ക്ഷണിച്ചെങ്കിലും പകരം പ്രതിനിധിയെ ആണ് അയക്കുന്നത്. ഈജിപ്തിലെ തെക്കൻ സിനായ് പ്രവിശ്യയിലെ ചരിത്ര നഗരമായ ഷറം അൽ ഷെയ്ഖിലാണ് ഉച്ചകോടി നടക്കുക. ഇസ്രായേൽ ഹമാസ് വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നതോടെയാണ് ഉച്ചകോടി. ഇന്നാണ് ഹമാസ് ബന്ദികളെ വിട്ടയക്കേണ്ട അവസാന ദിവസം. പ്രാദേശിക സമയം ഉച്ചയ്ക്ക് 12-ന് ബന്ദികളെ വിട്ടയക്കണമെന്നാണ് വെടിനിർത്തൽ ഉടമ്പടിയിലെ വ്യവസ്ഥ പറയുന്നത്. ഗസ ചർച്ചകളിലെ പ്രധാന മധ്യസ്ഥരാണ് ഈജിപ്തും ഖത്തറും. ഇവരും ചർച്ചയിൽ പങ്കാളികളാകും. ഗസ പുനർനിർമ്മാണ ചർച്ചയിലും ഖത്തർ ഈജിപ്തും സുപ്രധാന പങ്കുവഹിക്കും. ഗസയിലെയും പശ്ചിമേഷ്യയിലെയും സമാധാനത്തിന് വെടിനിർത്തലും സമാധാന പദ്ധതിയും സഹായകരമാകുമെന്ന് Egypt president Abdel Fattah al Sisi പറഞ്ഞു. UN secretary general Antonio Guterres, British പ്രധാനമന്ത്രി കെയ്ർ സ്റ്റാർമർ, ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജിയോർജിയ മെലാനി, സ്പെയിൻ പ്രധാനമന്ത്രി പെഡ്രോ സാൻചെസ്, ഫ്രഞ്ച് പ്രധാനമന്ത്രി ഇമ്മാനുവൽ മക്രോൺ എന്നിവർ ഉച്ചകോടിയിൽ പങ്കെടുക്കും. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹു, ഹമാസ് നേതാക്കൾ എന്നിവർ പങ്കെടുക്കുമോ എന്ന കാര്യത്തിൽ ഇതുവരെ വ്യക്തതയില്ല. ഹമാസിന്റെ കസ്റ്റഡിയിലുള്ള ജീവനോടെയുള്ള 20 ബന്ദികളെയും 28 ബന്ദികളുടെ മൃതദേഹങ്ങളും ഇസ്രായേലിന് കൈമാറുമെന്ന് US president Donald Trump പറഞ്ഞു. ഇതിനു പകരമായി ശിക്ഷ അനുഭവിക്കുന്ന 250 തടവുകാരെയും 2 വർഷത്തിനിടെ രാഷ്ട്രീയ തടവുകാരായി പിടികൂടിയ കുറ്റം ചുമത്താത്ത 1700 പേരെയും ഇസ്രായേൽ വിട്ടു നൽകും. ഇസ്രായേൽ പ്രിസൺ സർവീസ് ഇവരെ ഡിപ്പോർട്ടേഷൻ സെന്ററിലേക്ക് മാറ്റിയതായും സർക്കാർ ഉത്തരവ് ലഭിച്ചാൽ റെഡ് ക്രോസ് വഴി ഗസയിലെത്തുമെന്നുമാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഇന്ത്യൻ സമയം രാവിലെ 10:30-നാണ് ബന്ദി കൈമാറ്റം നടക്കുക. മുൻ കൈമാറ്റങ്ങളിൽ എന്ന പോലെ തടവുകാരെ ആദ്യം റെഡ് ക്രോസിന് തന്നെയാകും കൈമാറുക. അവരെ പ്രാഥമിക വൈദ്യപരിശോധനയ്ക്കായി ഗസക്കുള്ളിലെ ഒരു ഇസ്രായേലി സൈനിക താവളത്തിലേക്ക് കൊണ്ടുപോകും. തുടർന്ന് അവർ അവരുടെ കുടുംബങ്ങളിലേക്ക് മടങ്ങും. റെഡ് ക്രോസ് ഉദ്യോഗസ്ഥർക്ക് കൈമാറുന്നതിന് മുമ്പ് തടവുകാരെ എൻക്ലേവിലെ 3 സ്ഥലങ്ങളിലേക്ക് മാറ്റിയതായി ഹമാസ് വൃത്തങ്ങൾ അൽ ജസീറ അറബിക്കിനോട് പറഞ്ഞു. തങ്ങളുടെ എല്ലാ തടവുകാരും ഇസ്രായേൽ പ്രദേശത്താണെന്ന് ഇസ്രായേൽ സ്ഥിരീകരിച്ചു കഴിഞ്ഞാൽ പലസ്തീൻ തടവുകാരെ വിട്ടയക്കാൻ തുടങ്ങും. ഇതിനിടെ വെടിനിർത്തലുണ്ടെങ്കിലും ഗസയിൽ ഇപ്പോഴും സമാധാനം കൈവന്നിട്ടില്ല എന്നത് ആശങ്കക്ക് ഇടയാക്കുന്നുണ്ട്. ഗസ സിറ്റിയിൽ ഇസ്രായേലിന്റെ പിന്തുണയുള്ള ഗസയിലെ സായുധ ക്രിമിനൽ സംഘം വെടിവെപ്പ് നടത്തിയെന്ന വാർത്ത ഈ സമാധാന ചർച്ചയ്ക്കിടയിലും ഒട്ടും സുഖകരമായ ഒന്നല്ല.
ഫലസ്തീൻ മാധ്യമപ്രവർത്തകൻ സാലിഹ് അൽ ജാഫറാവി ഈ വെടിവെപ്പിൽ കൊല്ലപ്പെട്ടതും നമ്മൾ കണ്ടു. ഇതിന് പിന്നാലെ ഇസ്രായേൽ പിന്തുണയുള്ള ഈ സായുധ സംഘത്തിലെ 60 പേരെ പിടികൂടിയതായി ഹമാസ് അറിയിക്കുകയും ചെയ്തു. അതേസമയം ഹമാസിനെ നിരായുധീകരിച്ചില്ലെങ്കിൽ സൈനികാക്രമണത്തെക്കുറിച്ച് വീണ്ടും ആലോചിക്കുമെന്ന നെതന്യാഹുവിൻ്റെ വെല്ലുവിളി സമാധാനം എത്ര നാളത്തേക്കാണെന്ന ചോദ്യം ഉയർത്തുന്നുണ്ട്. ഹമാസിന്റെ തുരങ്കങ്ങൾ തകർക്കാൻ സൈന്യത്തിന് നിർദ്ദേശം നൽകിയെന്ന ഇസ്രായേൽ പ്രതിരോധ മന്ത്രിയുടെ പ്രസ്താവനയും ഇതോടൊപ്പം ചേർത്ത് വായിക്കേണ്ട ഒന്നാണ്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും പൂർണ്ണ സമാധാനം കൈവരട്ടെ എന്ന് ഗസൻ ജനതയ്ക്കൊപ്പം നമുക്കും ആശിക്കാം.